118-ാം സങ്കീർത്തനം അതിന്റെ 17-ാം വാക്യം.
ഞാൻ മരിക്കയില്ല.
ഞാൻ മരിക്കത്തില്ല. ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ മരിക്കുമെന്നാണ്, നമ്മളെല്ലാവരും മരിക്കുമെന്നാണ്. എന്നാൽ ഇപ്പൊ ഞാൻ പറയാണ്, ഞാൻ മരിക്കത്തില്ല, നിങ്ങൾ മരിക്കത്തില്ല. അടുത്തിരിക്കുന്ന ആളെ നോക്കി പറഞ്ഞു, നീ ചാകത്തില്ല. 118-ാം സങ്കീർത്തനം അതിന്റെ 17 പറയുകയാണ്, ഞാൻ മരിക്കത്തില്ല. ഈ സങ്കീർത്തനക്കാരന്റെ ഈ അവകാശവാദം പൊള്ളയാണോ? സ്ഥിരബുദ്ധിയുള്ള ആരെങ്കിലും പറയുമോ ഞാൻ മരിക്കത്തില്ലെന്ന്? അപ്പൊ മരണം എക്കാലത്തെ മനുഷ്യനെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. പാപം മനുഷ്യനെ സമ്മാനിച്ചതാണ് മരണം. പാപത്തിന്റെ ശമ്പളം മരണം. റോമാലേഖനം 6-ാം അധ്യായം അതിന്റെ 23-ാം വാക്യം. ആത്മീയ മരണവും ശാരീരിക മരണവും എല്ലാം പാപമുഖാന്തരമാണ് ഭൂമിയിൽ പ്രവേശിച്ചത്. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയാണ്, ഞാൻ മരിക്കത്തില്ല. ഞാൻ മരിക്കത്തില്ലെന്ന് പറയാൻ കാരണം എന്താണ്? സങ്കീർത്തനം 116-ന്റെ 3-ാം വാക്യം,
മരണപാശങ്ങൾ എന്നെ ചുറ്റി,
മരണപാശങ്ങൾ എന്നെ ചുറ്റി, മരണപാശങ്ങളാൽ ഞാൻ ബന്ധിക്കപ്പെട്ടവനായിരുന്നു. 107-ാം സങ്കീർത്തനം അതിന്റെ 11-ാം വാക്യത്തിൽ പറയും, ആ പാശങ്ങളാൽ ഞാൻ ബന്ധിക്കപ്പെട്ടവനായിരുന്നു.
അരിഷ്ടതയാലും ഇരുമ്പ് ചങ്ങലയാലും ബന്ധിക്കപ്പെട്ടവർ.
മരണപാശങ്ങൾ എന്നെ ചുറ്റി. എന്നാൽ ആ മരണപാശങ്ങളെ ദൈവം അഴിച്ചതുകൊണ്ട് ഇനി മരണത്തിന് എന്നിൽ സ്ഥാനമില്ല. റോമാലേഖനം 7-ാം അധ്യായം അതിന്റെ 24, 25 വാക്യങ്ങൾ, ഞാൻ അരിഷ്ട മനുഷ്യനാണ്,
അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന്
ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആര് വിടുവിക്കും?
എന്നെ ആർ വിടുവിക്കും?
അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ അരിഷ്ട മനുഷ്യനാണ്, മരണത്തിന് അധീനമായ ശരീരത്തിലാണ് ഞാൻ വസിക്കുന്നത്. ഈ ശരീരം മരണത്തിന് അധീനമാണ്. മണ്ണിൽ നിന്നാണ് ഈ ശരീരം എടുത്തത്. ഇന്ന് ശാസ്ത്രം അത് സമ്മതിച്ചു കഴിഞ്ഞു. മനുഷ്യന്റെ ശരീരത്തിൽ മണ്ണിലുള്ള എല്ലാ മൂലകങ്ങളും ഉണ്ട്. സോഡിയം, പൊട്ടാസ്യം, കാർബൺ എന്ന് വേണ്ട മനുഷ്യന്റെ ശരീരത്തിൽ മണ്ണിൽ എന്തൊക്കെ ഉണ്ടോ ആ എല്ലാ മൂലകങ്ങളും മനുഷ്യന്റെ ശരീരത്തിലുള്ളത് കൊണ്ട് മനുഷ്യ ശരീരം മണ്ണ് കൊണ്ടുള്ളതാണെന്ന്, മണ്ണിൽ നിന്നുള്ളതാണെന്ന് ശാസ്ത്രം പോലും കണ്ടെത്തി കഴിഞ്ഞു. എന്നാൽ ഈ മനുഷ്യ ശരീരത്തിൽ ഉയരത്തുനിന്ന് വന്ന ഒന്നുണ്ട്, അതാണ് ആത്മാവ്. മണ്ണ് മണ്ണിനോട് ചേരും, എന്നാൽ ആത്മാവ് അതിനെ സൃഷ്ടിച്ച ദൈവത്തിന് മുമ്പാകെ പോകും. ഹല്ലേലൂയ. അത് വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. അപ്പോൾ മരണത്തിന് അധീനമായ ശരീരമാണ്. എല്ലാ മനുഷ്യനും മരിക്കും. ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ തന്നെ ആര് വിടുവിക്കും?
റോമാലേഖനം 7-ാം അധ്യായത്തിൽ അതിന്റെ 24-ാം വാക്യത്തിൽ ഞാൻ അരിഷ്ട മനുഷ്യനാണ്, അരിഷ്ട മനുഷ്യൻ എന്ന് പറഞ്ഞിരിക്കുക. ഒന്നുകൂടെ വായിച്ചത്, റോമർ 7:24, 25.
ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും?
ആ ആ ആ
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം. അരിഷ്ട മനുഷ്യൻ, യേശു ക്രിസ്തു എന്ന മനുഷ്യൻ. 8:1
അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർ
ക്രിസ്തുയേശുവിലുള്ള മനുഷ്യൻ.
ഒരു
മൂന്ന് മനുഷ്യനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അരിഷ്ട മനുഷ്യൻ, യേശു ക്രിസ്തു എന്ന മനുഷ്യൻ, ക്രിസ്തുവിൽ ഉള്ള മനുഷ്യൻ. 116-ാം സങ്കീർത്തനത്തിന്റെ 16-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്, നീ എന്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു.
എന്റെ ബന്ധനങ്ങളെ
116:8
നീ എന്റെ പ്രാണനെ മരണത്തിൽ നിന്ന്.
മരണത്തിൽ നിന്ന് വിടുവിച്ചിരിക്കുന്നു. ഞാൻ മരിക്കത്തില്ല. എന്തുകൊണ്ടാണ്? മരണപാശങ്ങൾ അഴിച്ചിരിക്കുന്നത് കൊണ്ട്, മരണത്തിൽ നിന്ന് ഞാൻ വിടുവിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട്. ബൈബിൾ പറയാണ്, ഞാൻ മരണത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ മരിക്കത്തില്ല. അരിഷ്ട മനുഷ്യൻ. പണ്ട് കാലത്ത് ജനങ്ങളെ കൊല്ലുന്നതിന് പല രാജ്യങ്ങളിലും പല സംവിധാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. നമ്മുടെ നാട്ടിൽ തൂക്കിക്കൊല്ലുന്ന സംവിധാനമുണ്ട്. എന്നാൽ സുവിശേഷം അറിയിച്ചിരുന്ന മിഷണറിമാരെ കൊല്ലാൻ പണ്ട് കാലത്ത് പല മാർഗങ്ങളും ഉപയോഗിച്ചിരുന്നു. വളരെ വേദനിപ്പിച്ച് കൊല്ലുമായിരുന്നു. മെഴുക് പോവർ ശരീരത്തിൽ പൊതിഞ്ഞിട്ട് മെഴുകുതിരി പോലെ കത്തിച്ചു കൊല്ലുമായിരുന്നു. തിളപ്പിച്ച് എണ്ണയിലിട്ട് മിഷണറിമാരെ കൊല്ലുമായിരുന്നു. അവരുടെ ശരീരത്തെ ജീവനോടെ അവരുടെ തൊലി ഉരിക്കുമായിരുന്നു. അന്ന് കാലത്ത് ചെയ്തിരുന്ന മറ്റൊരു രീതിയായിരുന്നു, ഒരു ശവത്തോട് ചേർത്ത് മനുഷ്യനെ കെട്ടും. ആ ശവത്തോട് ചേർത്ത് മനുഷ്യനെ കെട്ടിയിട്ട് മനുഷ്യനെ നല്ല വെയിലത്ത് കൊണ്ടിടും. ജീവനോടെ ഈ മനുഷ്യൻ അവിടെ കിടക്കും. ഈ ശവം കിടന്ന് നാറി, അത് ഉണങ്ങി, അത് ചുരുങ്ങുമ്പോൾ ഈ മനുഷ്യൻ അതുപോലെ അവിടെ കിടന്ന് ശവത്തോട് ചേർന്ന് ബന്ധിക്കപ്പെട്ട ഈ മനുഷ്യനും അവന്റെ എല്ലുകളൊക്കെ ഒടിയാൻ തുടങ്ങും. ഈ സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് അപ്പോസ്തലൻ പറയുന്നത്, അരിഷ്ട മനുഷ്യനാണ് ഞാൻ. മരണത്തിനതീതമായ ഒരു ശരീരത്തോട്, മരണത്തിന്റെ ഒരു ശരീരത്തോട് ചേർന്ന് ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. മരിച്ചൊരു ശരീരത്തോട് ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ മരണത്തിനതീതമായ ശരീരത്തിൽ നിന്ന് എന്നെ ആരാണ് വിടുവിക്കുന്നത്? അന്ന് ഇങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു. ഈ അരിഷ്ട മനുഷ്യനെ, ശവത്തോട് ചേർത്ത് കെട്ടിയിരിക്കുന്ന ഈ മനുഷ്യനെ ആരെങ്കിലും അഴിച്ചു വിടുകയാണെങ്കിൽ അവനെ രക്ഷപ്പെടുത്തും, അവനെ വിട്ടയക്കും. എന്നിട്ട് രക്ഷിക്കുന്ന മനുഷ്യനെ ആ ശവത്തോട് ചേർത്ത് കെട്ടി അവിടെ ഇടും.
അപ്പോൾ പൗലോസ് പറയാണ്, ഈ അരിഷ്ട മനുഷ്യൻ ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ തന്നെ ആരാണ് വിടുവിക്കുന്നത്? എന്നിട്ട് പറയാണ്, ക്രിസ്തു എന്ന മനുഷ്യൻ. ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ വിടുവിക്കുവാൻ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തി, അത് ക്രിസ്തു എന്ന മനുഷ്യനാണ്. ക്രിസ്തു എന്നെ ആ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് രക്ഷിച്ചു. എങ്ങനെ? യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മുഖാന്തരം. അവൻ എന്റെ പാപത്തിന് പകരം മരിച്ചു. മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് അവൻ എന്നെ വിടുവിച്ചു. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, അവന് മരണമില്ല. മരണത്തിന്റെ മേൽ യേശു ജയം കൊണ്ടാടി. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ക്രിസ്തുവിലുള്ള മനുഷ്യൻ. അരിഷ്ട മനുഷ്യൻ, മരണത്തോട് ചേർത്ത് ബന്ധിക്കപ്പെട്ട, ശവത്തോട് ചേർത്ത് ബന്ധിക്കപ്പെട്ട മനുഷ്യൻ. അതിൽ നിന്നെ രക്ഷിക്കാൻ ഒരാൾ വന്നു, യേശു ക്രിസ്തു എന്ന മനുഷ്യൻ. ആ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ മരണത്തെ ജയിച്ച ക്രിസ്തുവിലുള്ള മനുഷ്യനായി മാറി. വിശ്വസിക്കുന്ന ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഞാൻ മരിക്കത്തില്ല. എന്തുകൊണ്ട്? എന്റെ മരണം യേശു അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് മരിക്കേണ്ട ആവശ്യമില്ല. ദൈവമോ മരണപാശങ്ങളെ അഴിച്ച് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായം അതിന്റെ 24-ാം വാക്യം. ദൈവം മരണപാശങ്ങളെ അഴിച്ച് യേശുവിനെ ഉയർപ്പിച്ചു. അപ്പൊ യേശു ദൈവത്താൽ കൈവിടപ്പെട്ടു. ആത്മീയ മരണം, സ്പിരിച്വൽ ഡെത്ത്. രണ്ടാമത് ജഡത്തിൽ മരണശിക്ഷ അനുഭവിച്ചു, ഫിസിക്കൽ ഡെത്ത്, ശാരീരിക മരണം. മൂന്നാമത് നിത്യനാശം എന്ന ശിക്ഷാവിധി, ആ നരക ശിക്ഷാവിധി, നിത്യനാശം എന്ന ശിക്ഷാവിധി യേശുവിന്റെ മേൽ ചുമത്തി. സെക്കൻഡ് ഡെത്ത്, രണ്ടാമത്തെ മരണം, നിത്യനാശം എന്ന ശിക്ഷാവിധി അവന്റെ മേൽ ചുമത്തി. അപ്പോൾ യേശു ആത്മീയമായി ശാരീരികമായി നിത്യനാശം എന്ന ശിക്ഷാവിധി, നിത്യമരണം, ഇത് യേശുവിൽ നമുക്ക് കാണാൻ സാധിക്കും. അവൻ മരിച്ചതുകൊണ്ട്, എന്റെ മരണം യേശു ക്രൂശിൽ അനുഭവിച്ചത് കൊണ്ട് എനിക്കിനി മരിക്കേണ്ട ആവശ്യമില്ല. വിശ്വസിക്കുന്ന ദൈവത്തെ സ്തുതിച്ചാട്ടെ. മൂന്നാമത് ഞാൻ മരിക്കത്തില്ല. എന്തുകൊണ്ട്? മരണത്തിന്റെ അധികാരിയായ പിശാചിനെ യേശു ക്രൂശ് മരണം മുഖാന്തരം പരാജയപ്പെടുത്തി. എബ്രായ ലേഖനം 2-ാം അധ്യായം അതിന്റെ 14-15 വാക്യങ്ങൾ എന്ന് പറഞ്ഞിരിക്കുകയാണ്. മരണത്തിന്റെ അധികാരിയെ യേശു പരാജയപ്പെടുത്തി. എന്നെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് യേശു ക്രിസ്തു മുഖാന്തരം. മരണം വിട്ട് ഞാൻ ജീവനിൽ കടന്നിരിക്കുകയാണ്. 1 യോഹന്നാൻ 3-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം. 1 യോഹന്നാൻ 3:14, ഞാൻ മരണം വിട്ട് ജീവനിൽ കടന്നിരിക്കുന്നു. കൊരിന്ത്യലേഖനം 1-ാം അധ്യായം അതിന്റെ 12-13 വാക്യം, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് ഞാൻ വിടുവിക്കപ്പെട്ട് പുത്രന്റെ രാജ്യത്തിലായിരിക്കുകയാണ്.
അപ്പോൾ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്നും മരണത്തിൽ നിന്ന് ഞാൻ വിടുവിക്കപ്പെട്ടു. ഇപ്പോൾ ഞാൻ നിത്യജീവനിലേക്ക്, പുത്രന്റെ രാജ്യത്തിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ നിത്യജീവൻ എന്നാ കിട്ടുന്നേ? മരിച്ച് ശവപ്പെട്ടി വെച്ചതിന് ശേഷമാണോ നിത്യജീവൻ കിട്ടുന്നത്? ഒരിക്കലുമല്ല. അതുകൊണ്ടാണ് അപ്പോസ്തലൻ എഴുതിയത്, നിങ്ങൾക്ക് നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഞാൻ ഇത് എഴുതുകയാണ്. അപ്പോൾ നിങ്ങൾ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് സമർപ്പിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിത്യമായ ഒരു ജീവിതം ലഭിക്കുകയാണ്. നിങ്ങൾ മരിക്കത്തില്ല. ഹല്ലേലൂയ. പിശാചിന്റെ ആയുധവർഗം വെപ്പിച്ച് അവന്റെ മേൽ ജയോത്സവം കൊണ്ടാടി. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം അതിന്റെ 14-15 വാക്യങ്ങൾ. പിശാചിന്റെ ആയുധവർഗം വെപ്പിച്ചു അവന്റെ മേൽ യേശു ജയോത്സവം കൊണ്ടാടി. മരണമില്ലാത്ത ഒരു പുതിയ ലോകം യേശു നമുക്ക് വേണ്ടി ഒരുക്കി. 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം അതിന്റെ 14-15 വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരാൾ മരിച്ചെങ്കിൽ ഇനി എല്ലാവരും മരിക്കുന്നത് എന്തിനാണ്? നിനക്ക് പകരം വേറൊരാൾ നിന്റെ ശിക്ഷ അനുഭവിച്ച് നിനക്ക് പകരം മരിച്ചു. ഇനി നീ മരിക്കേണ്ട ആവശ്യമുണ്ടോ? നാലാമത്, ഞാൻ മരിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ഞാൻ മരിക്കത്തില്ല. റോമാലേഖനം 6-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ, റോമർ 6:5 മുതൽ.
അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരെ
അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചെങ്കിൽ
പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോട്
അവന്റെ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും.
ഏകീഭവിക്കും.
വായിച്ചു.
നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു
നമ്മുടെ പഴയ മനുഷ്യൻ യേശുക്രിസ്തുവോട് ക്രൂശിക്കപ്പെട്ടു മരിച്ചു.
എന്ന് നാം അറിയുന്നു.
അപ്പോൾ നമ്മുടെ പാപത്തിന് പകരം അവൻ നമുക്ക് പകരം മരിച്ചു.
അങ്ങനെ
ഞാൻ ക്രിസ്തുവിനോടുകൂടെ മരിച്ചു.
മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചു.
അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചു. റോമർ 6:7. അപ്പൊ മരണ കാരണം എന്താ? പാപമാണ്. അപ്പൊ പാപം യേശുക്രിസ്തു മാറ്റി അവന്റെ ക്രൂശ് മരണം മുഖാന്തരം. യേശു എന്റെ പാപത്തിന് വേണ്ടി മരിച്ചത് കൊണ്ട് ഞാനും യേശുവിനോടൊപ്പം ക്രൂശിൽ മരിച്ചിരിക്കുകയാണ്. ഇനിയും എനിക്ക് മരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലാകുന്ന ദൈവത്തെ സ്തുതിച്ചാട്ടെ. റോമാലേഖനം 8-ാം അധ്യായം 1, അഞ്ചാമത്, ഞാൻ ക്രിസ്തുവിലായതുകൊണ്ട് ഇനി ഞാൻ മരിക്കത്തില്ല. ഹല്ലേലൂയ. പാപത്തിന്റെ ശിക്ഷ മരണം. റോമർ 6:23. ക്രിസ്തു അത് ജഡത്തിൽ അനുഭവിച്ചു. റോമർ 8:2-3. ആ ക്രിസ്തുവിൽ ഞാനാണ്. 2 കൊരിന്ത്യർ 5:17. ആ ക്രിസ്തുവിൽ ഞാനായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്തു മരിച്ചത് കൊണ്ട് ഇനി ഞാൻ മരിക്കേണ്ട ആവശ്യമില്ല. മരണത്തിന് യേശുവിന്റെ മേൽ ഒരധികാരമില്ല. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ യേശുവിന്റെ കൈവശമുണ്ട്. വെളിപ്പാട് 1:18.
ആറാമത്, ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇനി മരിക്കത്തില്ല. യോഹന്നാൻ 3:36, യോഹന്നാൻ 14:6.
പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട്.
പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. നിത്യജീവൻ മരിച്ച് ശവക്കുഴി വെച്ചതിന് ശേഷമല്ല, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ തന്നെ നിത്യമായ ജീവിതം, മരിക്കാത്ത ജീവിതം, അവസാനിക്കാത്ത ജീവിതം യേശു ക്രിസ്തു മുഖാന്തരം നിനക്ക് ലഭിക്കുകയാണ്. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്.
പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല.
യോഹന്നാൻ 14:6 പറഞ്ഞത് യേശുവാണ് ജീവൻ, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പോൾ യേശുവാണ് ജീവൻ. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിന്റെ 26-ാം വാക്യം. യോഹന്നാൻ 11:26.
ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവനാരും
ഒന്നുകൂടെ വായിച്ച്, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവനാരും ഒരു നാളും മരിക്കത്തില്ല.
ഒരു നാളും മരിക്കുകയില്ല.
നിങ്ങൾ ജീവിച്ചിരിക്കുകയാണോ? ആണോ? ജീവനുണ്ടോ? അതോ ചത്തോ? ജീവിച്ചിരുന്ന്, എങ്ങനെ മോനെ വാക്യം ഒന്നുകൂടെ വായിച്ചേ.
ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവനാരും
ജീവിച്ചിരുന്ന് യേശുവിൽ വിശ്വസിക്കുന്നവരാരും ഒരു നാളും മരിക്കത്തില്ല.
ഒരു നാളും മരിക്കുകയില്ല.
ഒന്ന് വാ തുറന്ന് പറയാമോ? ജീവിച്ചിരുന്ന് ഞാൻ യേശുവിൽ വിശ്വസിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും മരിക്കത്തില്ല. വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ യേശു ക്രിസ്തു വിശ്വസിക്കുകയാണ്, ഞാൻ ഇപ്പോൾ ജീവിച്ചിരുന്ന് യേശുവിൽ വിശ്വസിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും മരിക്കത്തില്ല. ഹല്ലേലൂയ. ഒന്ന് വാ തുറന്ന് പറഞ്ഞേ, ഞാൻ യേശുവിൽ ഞാൻ ജീവിച്ചിരുന്ന് യേശുവിൽ വിശ്വസിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഒരു നാളും മരിക്കത്തില്ല.
ഞാൻ ജീവിച്ചിരുന്നു ഞാൻ മരിക്കും.
അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കൈ കൊടുത്ത് മുഖത്തോട് നോക്കി പറഞ്ഞ്, ഞാൻ ഒരിക്കലും ചാകത്തില്ല. ഞാൻ പറഞ്ഞതല്ല, ബൈബിള് പറഞ്ഞതാ. ജീവിച്ചിരുന്ന് യേശുവിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും മരിക്കത്തില്ല. ഹല്ലേലൂയ. ദൈവം കള്ളം പറയുവോ? ദൈവം കള്ളം പറയുവോ? നീ ജീവിച്ചിരുന്ന് യേശുവിൽ വിശ്വസിക്കുന്നുണ്ടോ? നീ ഒരിക്കലും മരിക്കത്തില്ലെന്ന് യേശു പറയുകയാണ്. ഹല്ലേലൂയ. മരണം എനിക്ക് ഉറക്കമാണ്. ഹല്ലേലൂയ. മരണം എനിക്ക് ഉറക്കമാണ്. ഞാൻ മരിക്കത്തില്ല. എന്റെ ശരീരം മരിക്കുമായിരിക്കും, പക്ഷെ ഞാൻ മരിക്കത്തില്ല. എത്ര പേരെ കണ്ണു തുറക്കുന്നുണ്ട്? എന്നെ കൊല്ലാൻ ആർക്കും സാധിക്കത്തില്ല. എന്റെ ശരീരം മണ്ണിൽ ചേരുമായിരിക്കും, പക്ഷെ ഞാൻ മരിക്കത്തില്ല, ഞാൻ അവസാനിക്കത്തില്ല. എനിക്ക് മരണം വെറും ഉറക്കമാണ്. ഞാൻ ഉണരുന്ന ദിവസമുണ്ട്. ഞാൻ അല്പനേരം ഉറങ്ങിയാലും ഞാൻ ഉണരും. മരണം എനിക്ക് ഉറക്കമാണ്, അതുകൊണ്ട് ഞാൻ മരിക്കത്തില്ല. ഹല്ലേലൂയ. എനിക്ക് മരണം വെറും ഉറക്കം. ഞാൻ ഉണരും, ഞാൻ യേശുവിന്റെ മുഖം കാണും.
യായിറോസിന്റെ മകളുടെ മരണത്തെക്കുറിച്ച് പറയുമ്പോ യേശു പറയുകയാണ്, ബാല മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. ലാസറിന്റെ മരണത്തെക്കുറിച്ച് യേശുവിന്റെ അടുക്കൽ ചെന്ന് പറയുമ്പോ യേശു പറയാണ്, ലാസർ നിദ്ര കൊള്ളുകയാണ്, ഞാൻ അവനെ ഉണർത്താൻ പോകുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ മരണം ഒരു ദൈവ പൈതലിന് ഉറക്കമാണ്. വിശ്വസിക്കുന്നുണ്ടോ? മരണത്തെ പേടിക്കണോ? ഉറക്കത്തെ പേടിക്കുവാരെങ്കിലും? 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം. 1 തെസ്സലോനിക്കർ 4:13, നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് നിങ്ങൾ അറിവില്ലാതിരിക്കരുത്. വായിച്ചു.
സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ
സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മനുഷ്യരെ പോലെ ദുഃഖിക്കരുത്.
ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച്
ആ ദൈവമക്കളെ കുറിച്ച്, ദൈവമക്കൾക്കുള്ള സന്ദേശമാണ്. മാനസാന്തരപ്പെടാത്തവൻ ദുഃഖിച്ചോട്ടെ, അവന് പ്രത്യാശയില്ല. എന്റെ ഒരു കൂട്ടുകാരൻ, അദ്ദേഹത്തിന്റെ ഒരു കുഞ്ഞ് കൊറോണ സമയത്ത് മരിച്ചുപോയി. എനിക്ക് അദ്ദേഹത്തെ വിളിക്കാൻ പോലും വിഷമം തോന്നി. എന്ത് വിളിച്ചാശ്വസിപ്പിക്കും? കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ യാദൃശ്ചികമായിട്ട് വിളിക്കേണ്ടി വന്നു. ഉടനെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, വൈഫൊക്കെ എങ്ങനെയുണ്ട്, എല്ലാവരും ഓക്കെ ആയോ? അദ്ദേഹം പറഞ്ഞു, പാസ്റ്ററെ എനിക്ക് വിഷമമില്ല, എൻ്റെ കുഞ്ഞ് നേരത്തെ പോയി, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എൻ്റെ കുഞ്ഞിനെ കാണും. എത്ര വലിയ പ്രത്യാശയാണ്. നിരീശ്വരവാദിക്ക് ഈ പ്രത്യാശ ഉണ്ടാവുമോ? യുക്തിവാദിക്ക് ഈ പ്രത്യാശ ഉണ്ടാവുമോ? ഒരിക്കൽ ഒരു നിരീശ്വരവാദിയുടെ കൊച്ചു വണ്ടിയിടിച്ച് മരിച്ചു. ആ മനുഷ്യൻ വീട്ടിനകത്തിരുന്ന് 3 മാസം വെള്ളമടിച്ച് ഒടുവിൽ കരളൊക്കെ പ്രശ്നമായി, ഒടുവിൽ തൂങ്ങി മരിച്ചു. ആരും അറിഞ്ഞില്ല. കുറെ ദിവസം കഴിഞ്ഞ് പുഴുവൊക്കെ അരിച്ചു സ്മെല്ലൊക്കെ വന്നപ്പോഴാണ് നാട്ടുകാരൊക്കെ പോയി വീട് തല്ലിപ്പൊളിച്ച് നോക്കിയപ്പോ തൂങ്ങി നിൽക്കുക. ദൈവമില്ലാത്തവന് പ്രത്യാശയില്ല. ദൈവമുള്ളവന് വലിയ പ്രത്യാശയുണ്ട്. അവന് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒന്നിനും അവനെ തകർക്കാൻ സാധിക്കത്തില്ല. ഹല്ലേലൂയ. നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കരുത്. വായിച്ചോ 1 തെസ്സലോനിക്കർ 4:13.
സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ
നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കരുത്.
ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച്
നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് നിങ്ങൾ അറിവില്ലാതിരിക്കരുത്.
അറിവില്ലാതിരിക്കരുത്.
കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും കൂടെ സ്വർഗത്തിൽ ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. ഹല്ലേലൂയ. അപ്പോൾ ഉറങ്ങുന്നവർ ഉണരും. നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് നിങ്ങൾ ദുഃഖിക്കരുത്. മരണം എന്താണ്? ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം മരണം വെറും ഒരു ഉറക്കമാണ്. സെമിത്തേരി എന്ന് പറഞ്ഞാൽ വിശ്രമിക്കുന്ന ഇടമെന്ന. ഒരു ദൈവപൈതലിന് മരണം വെറും ഉറക്കമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കൊല്ലാൻ ആർക്കും പറ്റില്ല. ഞാൻ ഉറങ്ങും, കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഉണരും. ഹല്ലേലൂയ.
അതുപോലെ നമുക്ക് സങ്കീർത്തനം 17:15 മനോഹരമായ ഒരു വാക്യമുണ്ട്. അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. സങ്കീർത്തനം 17:15,
ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും,
ഞാൻ നീതിയിൽ നിന്റെ മുഖത്തെ കാണും,
ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ടു.
ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ഉണരുമ്പോൾ യേശുവിനെ കണ്ട് ഞാൻ തൃപ്തനാകും. ഞാൻ ഉറങ്ങും, പക്ഷേ ആ ഉറക്കം കുറച്ചു നേരത്തേക്കേ ഉള്ളൂ. ഞാൻ ഉണരും. ഒരു ദൈവപൈതലിന്റെ പ്രത്യാശയാണ്. റിയൽ ട്രാൻസ്ലേഷൻ പറയുന്നത്, ഞാൻ അവനെ പോലെ ഉണരുമ്പോൾ അവന്റെ രൂപം കണ്ട് തൃപ്തനാകും. ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? മരണം ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് വെറും ഉറക്കമാണ്. ഹല്ലേലൂയ. അത് അത്യുത്തമമായ കാര്യമാണ്. ഒരു യഥാർത്ഥ ദൈവപൈതൽ മരണത്തെ ഭയപ്പെടരുത്. ഹല്ലേലൂയ. നിന്നെ കൊല്ലാൻ ആർക്കും സാധിക്കത്തില്ല. നീ മരിക്കത്തില്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും മരിക്കത്തില്ല. അവന് നിദ്രയുണ്ടാകും, എന്നാൽ അവൻ ഉണരും. ക്രിസ്തുവിനെ കണ്ടവൻ സന്തോഷിക്കും. ഹല്ലേലൂയ.